അല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. നീതി പുലർത്തുന്നവരെ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു. നിങ്ങളെ നാടുകളിൽ നിന്നും വീടുകളിൽ നിന്നും അടിച്ചിറക്കാത്ത, നിങ്ങളോട് അക്രമം കാണിക്കാത്ത അമുസ്ലിം സഹോദരന്മാർക്ക് പോലും നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കുക, അവരോടും നീതി പുലർത്തുക. അത് അള്ളാഹ് വിരോധിക്കുന്നില്ലെന്ന് മാത്രമല്ല, അള്ളാഹ് നീതി പുലർത്തുന്നവരെ ഇഷ്ടപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബശ്ശിറാ വലാ തുനഫിറാ യസ്സിറാ വലാ തുഅസ്സിറാ, നിങ്ങൾ എപ്പോഴും സന്തോഷവാർത്ത അറിയിക്കുന്ന നിലക്കാണ് പറയേണ്ടത്. നിങ്ങൾ അകറ്റിക്കളയുന്ന വിധത്തിലല്ല, ഞെരുക്കമുണ്ടാക്കുന്ന വിധത്തിലല്ല. ഒരിക്കലും തന്നെ തസ്ജീദ് ചെയ്യാൻ പാടില്ല. കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദാ. ഏതിനും അതിരുവരമ്പുകളുണ്ട്. എത്ര നിരപരാധികളെയാണ് പലരും കൊന്നൊടുക്കുന്നത്. എന്തിന്റെ പേരിലാണിത് ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ ഒരിക്കലും തന്നെ അക്രമ പ്രവർത്തനങ്ങളിലും നാശമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലും തീവ്രവാദ ആശയങ്ങളിലും മുസ്ലിമീങ്ങളെ നമ്മൾ പെട്ടുപോകാൻ പാടില്ല എന്നത് ഞാൻ പ്രത്യേകം ഉണർത്തുന്നു. ഇപ്പോൾ വിശദമായി പറയാൻ സമയമില്ല. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടത് തന്നെ ശരിയായ ഭരണം നടക്കുന്ന രാജ്യത്ത് ഭരണത്തെ മറികടന്നുകൊണ്ട് അതാ ഒരു കൂട്ടർ നിയമം കയ്യിലെടുക്കാൻ ഇറങ്ങിയപ്പോ അവർക്കതിന് അവകാശമില്ല. അവകാശമില്ലാത്ത കാര്യത്തിനിറങ്ങിയപ്പോ ശരിയായ ഭരണം നടക്കുന്ന രാജ്യത്ത് തീവ്രവാദികളായി ഇറങ്ങിയവർക്കെതിരെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിലക്കൊണ്ടതിന്റെ പേരിലാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അതൊക്കെ ഞാൻ ആ ഇസ്ലാം ഇസ്ലാം ഭീകരത, ഇസ്ലാം ജിഹാദ് ഭീകരത എന്ന സി ഡിയിൽ വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഓ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിരുവരമ്പുകൾ സൂക്ഷിക്കണം. തിന്നുമ്പോൾ ഹലാലേ തിന്നാവൂ, കുടിക്കുമ്പോൾ ഹലാലേ കുടിക്കാവൂ, നോക്കുമ്പോൾ ഹലാലേ നോക്കാവൂ, കേൾക്കുമ്പോൾ ഹലാലേ കേൾക്കാവൂ, പിടിക്കുമ്പോൾ കൈകൊണ്ട് ഹലാലേ പിടിക്കാവൂ, കാലുകൊണ്ട് ഹലാലിലേക്ക് മാത്രമേ നടക്കാവൂ. ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബാ. അല്ലാഹ് നല്ലവനാണ്, അവൻ നല്ലതേ സ്വീകരിക്കൂ. അന്യപെണ്ണിന്റെ മുഖത്ത് നോക്കി രസിക്കാൻ പോകരുത്. കാണുന്ന സിനിമകളുടെ മുന്നിൽ പോയിരിക്കരുത്. കാണുന്ന സീരിയലുകളുടെ മുമ്പിൽ പോയിരുന്ന് നേരം പോക്കരുത്. ഓ ചെറുപ്പക്കാരെ, ട്യൂണും കേട്ടല്ല കിടന്നുറങ്ങേണ്ടത്. നിങ്ങൾ ആയത്തുൽ കുർസിയും കേട്ട് കിടന്ന് കുർസിയും ഓതിയിട്ട് കിടന്നോളൂ. ഫാത്തിഹ സൂറത്ത് ഓതിക്കോളൂ, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിക്കോളൂ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതിക്കോളൂ, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതിക്കോളൂ. കയ്യിലൊന്ന് ഓതിയിട്ട് ശരീരമൊട്ടാകെ തടകിക്കോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നൂറ് ദിക്റുകൾ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിനാല് അല്ലാഹു അക്ബർ, അങ്ങനെ നൂറ് ദിക്റ് ചൊല്ലിക്കോളൂ. അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ളഹി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമന്തു ബികിതാബിക്കല്ലദീ അൻസൽത വബിനബിയിക്കല്ലദീ അർസൽത അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തുബഅസു ഇബാദ യൗമ തബഅസു ഇബാദക്. ഇങ്ങനെ തുടങ്ങിയുള്ള ദിക്റുകൾ ചൊല്ലിക്കോളൂ. അങ്ങനെ ഉറക്കം നന്നാകണം, ഉണർവ് നന്നാകണം. കഴിയുമെങ്കിൽ വുളുവോടുകൂടെ കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കണം. ഒന്നുകൂടി പറയട്ടെ ചെറുപ്പക്കാരെ, ഒരിക്കലും തന്നെ നമ്മൾ മദ്യപാനികളായി പോകരുത്, ഒരിക്കലും തന്നെ ലഹരി ഉപയോഗിക്കരുത്. ഖിയാമത്ത് നാളിന്റെ അലാമത്തിൽപ്പെട്ടതാണ് വശുരിബത്തിൽ ഖുമൂർ, മദ്യപാനം വർദ്ധിക്കുമെന്നത്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന് നമ്മൾ ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പറഞ്ഞില്ലേ, മൻ ശരിബ മുസ്കിറൻ, വല്ലവനും ഒരു ലഹരിയുള്ളത് കുടിച്ചാൽ, വല്ലവനും ലഹരിയുള്ള വല്ല വസ്തുവും കുടിച്ചാൽ അതിന്റെ പേരെന്താണെങ്കിലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പറഞ്ഞു, അലല്ലാഹി അൻ യസ്ഖിയഹു മിൻ തീനത്തിൽ ഖബാൽ ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പറഞ്ഞു, ആരെങ്കിലും ലഹരിയുള്ളത് കുടിച്ചാൽ അവനെ അല്ലാഹു തആല തീനത്തുൽ ഖബാൽ കുടിപ്പിക്കും. സഹാബത്ത് ചോദിച്ചു, വമാ തീനത്തുൽ ഖബാൽ യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ തീനത്തുൽ ഖബാൽ എന്ന് പറയുന്നത്? അവിടുന്ന് മറുപടി പറഞ്ഞു, അറഖു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ. അതേ അതേ അതാ നരകത്തിൽ കടന്ന അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് തുടങ്ങിയ കുഫാറുകൾ, ഫിർഔൻ, നമ്രൂദ്, ഖാറൂൻ തുടങ്ങിയവർ, അവര് നരകത്തിൽ കടക്കുമ്പോൾ സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന തീയിന്റെ എഴുപതിരട്ടി ചൂടുള്ള തീയല്ലേ നരകത്തിലെ തീ. ആ തീ കൊണ്ട് ശരീരം പൊള്ളിയിട്ട് പൊക്കിള പൊങ്ങി ശരീരം പഴുത്തിട്ട് പൊലി, അതാ ചലമിങ്ങനെ ഒലിക്കുന്നു, നീരിങ്ങനെ ഒലിക്കുന്നു. ആ കുഫാറുകളുടെയും നരകവാസികളുടെയും ശരീരത്തിൽ ചലമൊലിക്കുമ്പോൾ, നീരൊലിക്കുമ്പോൾ അറഖു അഹ്ലിന്നാർ ഔ ഉസാറത്തു അഹ്ലിന്നാർ, നരകക്കാരുടെ വിയർപ്പും നീരും നരകക്കാരുടെ ചലവുമാണ് തീനത്തുൽ ഖബാൽ. ആ തീനത്തുൽ ഖബാൽ ലഹരി കുടിക്കുന്നവനെ അല്ല കുടിപ്പിക്കാതെ വിടൂല. ഓ ചെറുപ്പക്കാരെ, ജീവിതത്തിൽ വല്ല ദുർബല നിമിഷത്തിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടോ? പടച്ചറബേ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ എല്ലാ തെറ്റും മാപ്പ് ചെയ്യണേ റഹ്മാനേ. ഒരിക്കലും തന്നെ ലഹരിയുടെ പിന്നാലെ മുസ്ലിമീങ്ങളെ ഒരിക്കലും പോയ പോയേക്കരുത്. വല്ലാത്തൊരു ആഖിർ സമാനാണിത്. ഞാനൊരിക്കൽ ദിബ്ബയിൽ നിന്നൊരു പ്രസംഗം നടത്തി മദാമിലേക്ക് പോകുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ രാത്രി ആ ഏകദേശം ഒന്നര രണ്ട് മണി സമയത്ത് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ ഒന്ന് കാണാൻ വന്നതായിരുന്നു. അഞ്ചു പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇവിടെ വന്നപ്പോ എന്റെ കച്ചവടങ്ങളൊക്കെ പൂർണ്ണമായി പൊളിഞ്ഞു പോയൊരു സമയം പലരും എന്നോട് പറഞ്ഞു അല്പം ലഹരി കുടിക്കണം മനസമാധാനത്തിന്. ആ സമയത്ത് നിങ്ങളോട് ഞാൻ എൻ്റെ വിഷയം പറഞ്ഞപ്പോ നിങ്ങൾ എനിക്ക് ദിക്റ് ചൊല്ലാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ആ ദിക്റ് ഇപ്പോഴും ചൊല്ലുന്നുണ്ട്.
അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എനിക്കിപ്പോ ധാരാളം കച്ചവടമുണ്ട്, ബിസിനസ്സുണ്ട്, കാണാൻ വന്നതായിരുന്നു എന്നെന്നെ വിളിച്ചു പറഞ്ഞപ്പോ ഞാനതിനുശേഷം പല പ്രസംഗത്തിലും ഇക്കാര്യം ഉണർത്തിയിട്ടുണ്ട്. നമ്മുടെ സ്നേഹിതന്മാർ നമ്മളെ ഉപദേശിക്കുന്നു കള്ളു കുടിക്കാൻ, അങ്ങനത്തെ ഒരു ലോകമായി പോയി. അൽഹംദുലില്ലാ, അദ്ദേഹം വലിയ വലിയ നിയമത്ത് അള്ളാഹു അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ വന്നിട്ടുണ്ട്. മൂന്നര ലക്ഷം രൂപ ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടി തന്നിട്ടുമുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്ന സഹോദരന്മാരെ, ഒരിക്കലും തന്നെ മനസ്സമാധാനത്തിന് കള്ളു കുടിക്കരുതേ ചെറുപ്പക്കാരെ. അങ്ങനെ ആരുപദേശിച്ചാലും ആ ഉപദേശം സ്വീകരിക്കരുതേ ചെറുപ്പക്കാരെ. അബൂജഹലിന്റെ ചലം കുടിക്കാൻ, ഫിർഔനിന്റെ ചലം കുടിക്കാൻ നരകത്തിൽ വെച്ച് നമുക്ക് സാധിക്കുമോ? ഒരിക്കലും തന്നെ അതിന് പോകരുത്. സമാധാനം അള്ളാഹുവിനുള്ള ദിക്റിലാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യന്റെ സമാധാനം അള്ളാഹുവിനെ ഓർക്കുന്നതിലാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടില്ലേ മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു സ്വർഗ്ഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പറഞ്ഞ മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മകള് അസ്മാ ബീവി റളിയല്ലാഹു അൻഹയുടെ മകനാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജ്യേഷ്ഠത്തിയുടെ മകനാണ്. അതേ നേരത്തെ തന്നെ ബാപ്പയും ഉമ്മയും ഒക്കെ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ നിന്ന് വളർന്ന ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്, മദീനത്തെ ഏറ്റവും വലിയ പണ്ഡിതനാണ് ആ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. രാജാവ് ഒരു സൽക്കാരം നടത്തി. അതാ പഴയകാലം മുതൽക്കേ പണ്ഡിതന്മാരെ രാജാക്കന്മാരെ സൽക്കരിക്കാറുണ്ട്, അതിഥികളായി ക്ഷണിക്കാറുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരി ശൈഖ് സായിദ് തഗമ്മദഹുല്ലാഹു ബിറഹ്മതിഹി വ മഗ്ഫിറതിഹി വ റിദ്വാനിഹി ധാരാളം പണ്ഡിതന്മാരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ രാജ്യത്തേക്ക് പരിശുദ്ധ റമദാനിൽ കൊണ്ടുവന്ന അതിഥികളായി സ്വീകരിച്ച് ബഹുമാനിച്ചാദരിച്ച് സൽക്കരിക്കാറുണ്ട്. അതിന്റെ ഒരു ഭാഗമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പണ്ഡിതനല്ലെങ്കിലും പണ്ഡിതന്മാർക്ക് ഖിദ്മത്തെടുക്കുന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി എന്ന നിലക്ക് എനിക്കും ഈ സ്ഥലത്ത് വരാൻ അവസരമുണ്ടാക്കി. എന്നാൽ ഞാൻ പറയട്ടെ, മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ രാജാക്കന്മാർ രാജാവ് വിളിച്ചു കൊണ്ടുപോയി സൽക്കരിക്കുന്നതിനിടയിൽ ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ മകനെ രാജാവിന്റെ കൊട്ടാരത്തിലുള്ള വാഹനം ചവിട്ടിയിട്ട് കൊന്നുപോയി. മകൻ നഷ്ടപ്പെട്ടു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനവറുകൾ ക്ഷമിച്ചു. അല്പ ദിവസം കഴിയുമ്പോൾ കാലിന്റെ മുട്ടിന് വേദന വന്നു, കാലിന് കടുത്ത വേദന വന്നു. ഡോക്ടർമാര് കാല് മുറിക്കണമെന്ന് കൽപ്പിച്ചു. പക്ഷേ ഇന്നത്തതുപോലെ ഓപ്പറേഷൻ തിയേറ്ററില്ല, ഓപ്പറേഷൻ സംവിധാനമില്ല, ഈർച്ചവാള് വെച്ച് മുറിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഡോക്ടർമാര് പറഞ്ഞു, ഒരല്പം ലഹരി കുടിക്കണം നിങ്ങൾക്ക്, അല്ലാതെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയൂല. സുബ്ഹാനല്ലാഹ്. ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ലേ ഇല്ല, അല്ലാഹ് ഹറാമാക്കിയത് ഞാൻ തൊടുന്ന പ്രശ്നമില്ല, നിങ്ങൾ എന്റെ കാല് മുറിച്ചോളൂ, ഞാൻ ക്ഷമിച്ചോളാം. ഉർവത്തെ, നിനക്ക് ക്ഷമിക്കാൻ കഴിയൂല, നല്ല ചെറുപ്പക്കാരെ നിർത്തിയിട്ട് പിടിച്ചു നിർത്തണം നിന്നെ, നീ പിടച്ചു പോകുമെന്ന് പറഞ്ഞപ്പോ ഇല്ല ഇല്ല, അദ്കുറുല്ലാഹ വ ഉസബ്ബിഹുല്ലാഹ അല്ലാഹ്, ഞാൻ എന്നെ പടച്ച റബ്ബിനെ സ്നേഹിച്ചുകൊണ്ട് അവനിൽ എന്റെ മനസ്സ് ലയിച്ച് ഞാൻ അവന് ദിക്റ് ചൊല്ലും, ഞാൻ അവന് തസ്ബീഹ് ചൊല്ലും, ഞാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഞാൻ തസ്ബീഹ് ചൊല്ലും, അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ഞാൻ ദിക്റ് ചൊല്ലും, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്റിലും തസ്ബീഹിലും അങ്ങ് മുഴുകിയപ്പോ ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ കാലീർച്ച വാള് വെച്ച് മുറിച്ചുവെങ്കിലും മഹാനവറുകൾ അതാ ക്ഷമിച്ചിരുന്നു ദിക്റിലും തസ്ബീഹിലും തന്നെ. ശേഷം അതാ ജൈത്തെണ്ണ ചൂടാക്കിയിട്ട് കാലതിൽ വെച്ച് അതാ അതിൻ്റെ അത് അതിൻ്റെ മുറിവിൻ്റെ അടുക്കൽ നിന്നുള്ള രക്തം നിർത്തണം. അതിന് ജൈത്തെണ്ണ ചൂടാക്കി കാല് മുക്കുന്ന സമയത്ത് ബോധം കെട്ട് വീണുപോയി. ബോധം തെളിഞ്ഞ് കാലിൻ്റെ ഉണക്കം കിട്ടിയതിന് ശേഷം മദീനയിലേക്ക് തിരിച്ചു പോകുമ്പോ അള്ളാഹുവിലേക്ക് തിരിഞ്ഞുകൊണ്ടൊരൊറ്റ ദുആ, അള്ളാഹുവേ, നീ ഒരായിരക്കണക്കിന് അനുഗ്രഹം എനിക്ക് ചെയ്തിട്ടുണ്ട്, നീ എനിക്ക് നാല് മക്കളെ തന്നിട്ടുണ്ട്, അതിൽ ഒരു മകനെ മാത്രമേ നീ തിരിച്ചെടുത്തിട്ടുള്ളൂ, മൂന്ന് മക്കളും എൻ്റെ കൂടെയുണ്ടല്ലോ അല്ലാ. എനിക്ക് നീ ഒരുപാട് അവയവങ്ങൾ തന്നിട്ടുണ്ട്, രണ്ട് കയ്യും രണ്ട് കാലുമുണ്ട്, ഒരു കാലല്ലേ നീ തിരിച്ചെടുത്തിട്ടുള്ളൂ അല്ലാ, നീ തന്നത് വലുതാണ് അല്ലാ, നിഅമത്തിന് ശുക്ർ കുറഞ്ഞു പോയെങ്കിൽ മാപ്പ് നൽകണം അല്ലാ. അതാണ് സഹോദരന്മാരെ ഈമാനും തഖ്വയും. ഒരിക്കലും തന്നെ അള്ളാഹുവിന്റെ അതിരുവരമ്പുകൾ വിട്ടുപോകരുത്, ഒരിക്കലും നമ്മൾ അനാവശ്യം സംസാരിക്കരുത്. നാവിന് അതിരുകൾ വേണം, കുടിക്കാൻ അതിര് വേണം, തിന്നാൻ അതിര് വേണം. വൽഹാഫിളൂന ലിഹുദൂദില്ലാഹ് വബശ്ശിരിൽ മുഅ്മിനീൻ. ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് സന്തോഷം പറയൂ നബിയേ. ഇവിടെയുള്ള അനുഗ്രഹങ്ങൾക്ക് നിലനിൽപ്പില്ല, നിലനിൽപ്പുള്ളത് സ്വർഗമാണ്. ആ സ്വർഗത്തിലേക്ക് ഓടിപ്പോകാൻ നമ്മൾ സന്നദ്ധരാകണം. അല്ലാഹുവേ, സ്വർഗത്തിന് വേണ്ടി ചിന്തിച്ച് സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ച് സ്വർഗത്തിൽ കടന്ന് സന്തോഷിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനേ. ഞങ്ങളെ വാക്കുകളും പ്രവർത്തികളും നിന്റെ പൊരുത്തത്തിലാക്കണം റഹ്മാനേ. എല്ലാവരും അള്ളാഹുവിലേക്ക് മനസ്സ് തിരിക്കണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ധൈര്യമില്ല, ഒരല്പവും ധൈര്യമില്ല. എന്താ ധൈര്യമില്ലാത്ത? ഒരു കാര്യത്തിൽ നല്ല ധൈര്യമുണ്ട്, മൂന്ന് കാര്യത്തിൽ തീരെ ധൈര്യമില്ല. എന്താണ് ധൈര്യമുള്ളത്? അൽഹംദുലില്ലാ, ജീവിതത്തിൽ മുപ്പതോളം കൊല്ലമായി പ്രസംഗിക്കുന്നുണ്ട്. ഈ മുപ്പത് കൊല്ലത്തെ പ്രസംഗങ്ങൾക്കിടയിൽ ഹക്കാണ് സത്യമാണെന്ന് ബോധ്യപ്പെട്ടതല്ലാതെ ലോകത്തോട് പറഞ്ഞിട്ടില്ല, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിനെ അല്ലാതെ വിമർശിച്ചിട്ടില്ല. അത് ഉറച്ച കാര്യമാണ്, അത് ധൈര്യത്തോടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയാൻ കഴിയും. അതേ സമയത്ത് മൂന്ന് കാര്യത്തിൽ ധൈര്യമില്ല.
എന്താണ് ധൈര്യമില്ലാത്ത ഒരു കാര്യം? ഒരു കാര്യം ചെയ്ത പ്രവർത്തനങ്ങൾ ഏതെങ്കിലും അല്ലാഹ് കബൂൽ ചെയ്തിട്ടുണ്ടോ? ഇല്ലേ? ഒരു വിഷയത്തിലും ഉറപ്പ് പറയാൻ ധൈര്യമില്ല. പാസ്പോർട്ട് ഓഫീസിൽ പണം കൊടുത്തപ്പോ റെസീപ്റ്റ് കിട്ടിയിട്ടുണ്ട്, പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് റെസീപ്റ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പൊ സ്വീകരിച്ചു എന്നതിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. അൻപത് കൊല്ലത്തിനിടയ്ക്ക് ഒരുപാട് നിസ്കരിച്ചു, നോമ്പെടുത്തു, പ്രസംഗിച്ചു. അതുപോലെ അൽഹംദുലില്ലാ കുറ്റ്യാടി സിറാജുൽ ഹുദയുടെ കീഴിൽ അൻപത്തഞ്ചോളം പള്ളി നിർമ്മിച്ചു, ഇരുപത്തഞ്ചോളം മദ്രസ നിർമ്മിച്ചു. അൽഹംദുലില്ലാ ഖുർആൻ മനപ്പാഠമാക്കുന്ന ഇരുന്നൂറോളം കുട്ടികൾ അവിടെ ഖുർആൻ മനപ്പാഠമാക്കുന്നു. ദഅവ ദഅവ കോളേജിൽ ഇരുന്നൂറോളം മക്കൾ എം എക്ക് പഠിക്കുന്നു. അതേ സമയത്ത് തന്നെ അവർ പണ്ഡിതന്മാരായി ബിരുദം നേടുന്നു, പി ജി എടുക്കുന്നു. മറുഭാഗത്ത് ശരീഅത്ത് കോളേജിൽ പഠിച്ച ഒരുപാട് മുതഅല്ലിമീങ്ങൾ ലോകത്തൊട്ടാകെ ദീനിന്റെ പ്രചരണം നടത്തുന്നു. അതുപോലെ ധാരാളം കാര്യങ്ങൾ അൽഹംദുലില്ലാ എട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നടത്തുന്നു. ആ സ്കൂളുകളിലൊക്കെ എത്തിയും കുട്ടികൾക്ക് ഫ്രീ ആയി പഠിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് നിയമത്ത് അല്ലാഹു തആല തന്നിട്ടുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് അല്ലാഹു അവസരം തന്നിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളും ഞങ്ങളെ ഉസ്താദുമാരും ഞങ്ങളെ സ്നേഹിതന്മാരും ദീനുൽ ഇസ്ലാമിന്റെ പണ്ഡിതന്മാരും ലോകത്തെവിടെ എന്ത് ദീനീ സേവനം ചെയ്യുന്നുണ്ടോ അത് മുഴുവനും നീ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് markaz ഇന്റെ സമ്മേളനം വരുന്നുണ്ട് റമദാനിന് ശേഷം. നിങ്ങളെല്ലാം സഹകരിക്കണം, നിങ്ങളെല്ലാം പങ്കെടുക്കണം. അതുപോലെ സുന്നത്ത് jamaath ഇന്റെ ദീനിന്റെ സ്ഥാപനങ്ങൾ, ജാമിയ സഅദിയ, മഖറു സുന്നിയ, മജ്മഅ maadin തുടങ്ങി ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും അള്ളാഹുവിന്റെ ദീനിന്റെ പ്രവർത്തനങ്ങളായി നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓ സഹോദരന്മാരെ, നമ്മളെല്ലാം നല്ല കാര്യത്തിൽ എപ്പോഴും സഹകരിക്കണം, അതേസമയം തെറ്റായ കാര്യത്തിലൊന്നും സഹകരിക്കരുത്. ഞാൻ പറഞ്ഞു വന്നത് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴിവിടെ ഈ പ്രസംഗിച്ച പ്രസംഗമടക്കം എൻ്റെ രാജാവായ അള്ളാഹു കബൂൽ ചെയ്തിട്ടുണ്ടോ ഇല്ലേ? ധൈര്യത്തോടെ പറയാൻ കഴിയില്ല. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം കഅബ ശരീഫിന്റെ നിർമ്മാണം നടത്തുന്ന സമയത്തും വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം, നീ സ്വീകരിക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യുകയല്ലേ. എത്ര നല്ല മനസ്സാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സ്. എന്നിട്ടും കബൂൽ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെ അമലുകൾ മുഴുവനും നിന്റെ ഔദാര്യം കൊണ്ട് നീ സ്വീകരിക്കണം റഹ്മാനേ. ധൈര്യമില്ല, അല്ലാഹ് കബൂൽ ചെയ്തു എന്ന് പറയാൻ ധൈര്യമില്ല, ഒരു റസീറ്റും കിട്ടിയിട്ടില്ല. പിന്നെയോ പിന്നെ രണ്ട് കാര്യത്തിൽ ധൈര്യമില്ല. എന്താണത്? സുബ്ഹാനല്ലാഹ്, എന്റെ ജീവിതത്തിൽ ഞാനൊരു ഹറാമും ചെയ്തിട്ടില്ല, ഒരു കറാഹത്തും ചെയ്തിട്ടില്ല, ഞാൻ പരിപൂർണ ഭക്തനായി ജീവിച്ചു എന്ന് പറയാൻ, ഒരു കറാഹത്തും ഹറാമും ചെയ്തിട്ടില്ലെന്ന് പറയാൻ ധൈര്യമുണ്ടോ? നിങ്ങൾക്കാർക്കെങ്കിലും ധൈര്യമുണ്ടോ? എനിക്ക് ധൈര്യമില്ല. അതുപോലെ അതാ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഫർളായ അമലും കൈയൊഴിച്ചിട്ടില്ല, ഒരു സുന്നത്തും ഞാൻ കൈയൊഴിച്ചിട്ടില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ധൈര്യമില്ല.
അപ്പോൾ പിന്നെ നമുക്കെന്താണ് എന്താണ് വിജയത്തിന് മാനദണ്ഡമുള്ളത്? വിജയത്തിന് മാനദണ്ഡം അള്ളാഹുവിന്റെ കാരുണ്യം തന്നെ, അള്ളാഹുവിന്റെ ഔദാര്യം തന്നെ. വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആത്ത്. അല്ലാഹു തആല ഖേദിച്ച് മടങ്ങുന്നവന്റെ തൗബ സ്വീകരിക്കുന്ന രാജാവാണ്. വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദിഹി വയഅഫു അനിസ് സയ്യിആത്ത്. തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുന്ന രാജാവാണ്. അല്ലാഹുമ്മ യാ അല്ലാഹു യാ അല്ലാഹ് ഇന്നക അഫുവ്വുൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ യാ അല്ലാഹ്. അല്ലാഹു തആല മാപ്പ് കൊടുക്കുന്ന രാജാവാണ്, വിട്ടുവീഴ്ച ചെയ്യുന്ന രാജാവാണ്, എത്രയോ പാപികളെ നന്നാക്കിയ രാജാവാണ്. ആ രാജാവിലേക്ക് മനസ്സ് തിരിച്ച് അള്ളാഹുവിനോട് താണുകേണപേക്ഷിച്ച് ചെയ്തു പോയ തെറ്റുകൾക്ക് ഖേദം പ്രകടിപ്പിച്ച് നന്നാകാൻ അള്ള തന്ന ചാൻസുകൾ ഉപയോഗിക്കണേ മുഅ്മിനീങ്ങളെ. അള്ളാഹുവേ, ഞങ്ങളെ ഈ പരിശുദ്ധ റമദാനിൽ നീ നന്നാക്കി തരണം റഹ്മാനേ. ഞങ്ങളുടെ ചെറുതും വലുതുമായ സർവ്വ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണം റഹ്മാനേ. നീ കൽപ്പിച്ച ഏതൊരു കാര്യമാണോ ഞങ്ങളെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വിട്ടുപോയത്, നീ വിരോധിച്ച ഏത് കാര്യമാണോ ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ചു പോയത്, ഞങ്ങൾക്കെല്ലാവർക്കും മാപ്പ് നൽകണേ റഹ്മാനേ. ഞങ്ങളെ മജ്ലിസ് നീ ദുആ കിജാബത്തുള്ള മജ്ലിസാക്കണം റഹ്മാനേ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. اللهم احفظ هذه الدولة وحكامها وسكانها وجميع أمة محمد صلى الله عليه وسلم بحفظك وحرزك وأمانك يا رب العالمين. اللهم حقق رجاءنا وبلغ آمالنا وصحح أجسامنا وادفع بلياتنا وأد ديوننا واشفنا واشف مرضانا وأيدنا بتأييدك وأعزنا بعزتك وانصرنا بنصرتك واحفظنا بحفظك، أنت خير حافظا وأنت أرحم الراحمين. اللهم إنا نسألك بأننا نشهد أنك أنت الله الذي لا إله إلا هو الواحد الأحد الصمد الفرد الذي لم يلد ولم يولد ولم يكن له كفوا أحد. يا حي يا قيوم يا ذا الجلال والإكرام، نتوسل إليك بأسمائك الحسنى وذاتك الأسنى وبالقرآن العظيم وبشهر رمضان. اللهم احفظنا بحفظك واعف عنا بعفوك واغفر لنا بمغفرتك إنك أنت الغفور الرحيم. أرحم الراحمين الملك الجبار രാജസയ്യിദായ റഹ്മാനേ, നീ തന്ന നിഅമത്തുകൾ വലുതാണ് അല്ലാ. നിന്റെ നിഅമത്തുകൾക്ക് നന്ദി ചെയ്യാൻ കഴിവില്ല അല്ലാ. ഞങ്ങൾ ദുർബലന്മാരാണ് അല്ലാ.
നിന്റെ കാരുണ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടേണ്ടവരാണ് അല്ലാ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ ബഹുമാനപ്പെട്ട മാസത്തിൽ, ഈ ബഹുമാനപ്പെട്ട ദിവസത്തിൽ, ഈ സമയത്ത് നിന്റെ ഇൽമിന്റെ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങളിൽ നിന്ന് നീ മാപ്പ് നൽകി രക്ഷപ്പെടുത്തണം റഹ്മാനേ.